അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുയ്യപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. രണ്ട് ഭാഗം ഒരേപോലെ ഉരുണ്ട് കിട്ടുന്ന കുയ്യപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. എല്ലാം അത് ഒരേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ രണ്ട് കപ്പ് അരി വെള്ളത്തിലിടുന്നുണ്ട്. രണ്ട് കപ്പ് പറഞ്ഞത് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് കേട്ടോ. പഴയ കാലത്തെ നാഴിയാണ്, റേഷൻ അരിയാണിത്. നല്ലപോലെ കഴുകിയതിന് ശേഷം പിന്നെ നല്ല വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് കുതിരാൻ വയ്ക്കുക. ഒരു രണ്ട് മൂന്നാൽ മണിക്കൂർ കുതിരണം കേട്ടോ. മൂന്ന് മണിക്കൂർ എന്തായാലും കുതിരണം. അപ്പോൾ ആദ്യം തന്നെ നല്ലപോലെ കഴുകിയതിന് ശേഷം വേണം വെള്ളത്തിലിട്ട് കുതിരാ കുതിരാൻ വയ്ക്കാൻ. അപ്പോൾ ഞാനത് നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അരിനെ ഇനി നമുക്കത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇവിടെ കറണ്ട് പോകും. അപ്പോൾ ഞാൻ അരി അരി ആദ്യം കണ്ട് അരച്ചെടുക്കുകയാണ്. അരിയിലത്തെ വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല. അരി നല്ലപോലെ വെള്ളം ഊറ്റിയതിന് ശേഷം ഞാനിത് അരച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് പിന്നെ ഞാൻ അതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അരക്കുമ്പോൾ അതിലേക്ക് മൂന്നാല് ഏലക്കായ ഇടുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പിന്നെ നമ്മുടെ മാവ് വെള്ളം പോലെ ആകുള്ളൂ. വെള്ളം എത്ര ഇതിൻ്റെ പരുവെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അരച്ചിട്ട്. അപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ടി വേണം കേട്ടോ മാവിന്. ഒരിക്കലും മാവിൽ വെള്ളം ഏറരുത്. പിന്നെ നമ്മളിതിലേക്ക് ഓരോന്ന് ചേർത്തുമ്പോൾ വെള്ളം ഓവറാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഇതുപോലെ വേണം കേട്ടോ മാവ് അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി അത് മൂടി വയ്ക്കാൻ. അപ്പോഴേക്കും ഇനി വെല്ലം ഉരുക്കണം. അതിന് ഞാനൊരു മുന്നൂറ് ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ. കാ കിലോൻ്റെ കൂടുതലുണ്ടാവും, എത്ര ഉണ്ടോയെന്ന് അറിയില്ല. ഇത് നല്ല മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മീഡിയം മധുരം ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വെല്ലം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ആറച്ച് വെല്ലം എടുത്തതിന് ശേഷം അത് കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അത് ഉരുക്കിയെടുക്കണം. ഇതപ്പോൾ നല്ലപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുക്കിയിട്ട് ആ ചൂടോട് കൂടി തന്നെ ആ മാവിലേക്ക് ഒഴിക്കണം കേട്ടോ. ചൂടോട് കൂടി ഒഴിക്കണതിൻ്റെ ഒപ്പം തന്നെ ഇളക്കി കൊടുക്കും വേണം, അല്ലെങ്കിൽ മാവ് വെന്ത് വെന്ത് പോകുള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പോൾ അത് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്ക് കാണുമ്പോഴാണ് ഇനി ഇത് ഇനി ഒരാൾക്കും കൂടി അത് ചെയ്ത് നോക്കാമെന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് അടിക്കാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇനി നമ്മളിതിലേക്ക് രണ്ട് മൂന്ന് ഞാൻ ചെറുപഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പാളയംകോടൻ പഴം എന്നൊക്കെ പറയും, എന്തോ ഓരോരോ ഭാഗത്ത് ഓരോ പേര് പറയും. ഇവിടെ ചെറുപഴം എന്നാണ് പറയുക കേട്ടോ. അത് ഞാനിത് നല്ലപോലെ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫോർക്ക് വെച്ച് ഉടച്ചെടുത്താലും മതി കേട്ടോ. ഇനി അതും ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കുക. നല്ലപോലെ മിക്സാക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരി അരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം പഴം ഇട്ടിട്ട് അരച്ചെടുക്കുക. പക്ഷേ ഞാൻ അങ്ങനെ ഇട്ടില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് എള്ളും കൂടി ഇടുന്നുണ്ട് കേട്ടോ. നെയ്യിൽ വറുത്തതാണ് തേങ്ങ, കുറച്ച് എള്ളും കൂടി ഇതിലിട്ടിട്ടുണ്ട്. ഇതൊരു നല്ലപോലെ മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം ഇതൊരു ആറേഴ് മണിക്കൂർ മൂടി വെക്കുക കേട്ടോ. ഒരു മൂന്നാല് മണിക്കൂർ എങ്ങനെയായാലും മൂടി വെക്കണം കേട്ടോ. അപ്പോഴാണ് മാവ് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാനിതൊരു കുയ്യപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൽ ഫുള്ളായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് അത് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ചട്ടി വെക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നാൽ നല്ലപോലെ ചൂടായി എന്ന് കണ്ടാൽ പിന്നെ അത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ വെക്കരുത്, പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാവ് കോരി ഒഴിക്കുക. കുഴി നിറയെ പൊന്തി വരുവോളം ഒഴിക്കരുത് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ തന്നെ അത് പൊന്തി വരും. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരനെക്കാളും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് എന്നെ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. പിന്നെ നാല് പറ ഒഴിച്ചതിന് ശേഷം മാത്രം നടുവിലത്തെ കുഴിയിൽ ഒഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ നടുവിലത്തെ കുഴിയിൽ ആദ്യം കൊണ്ടൊഴിച്ചാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. പിന്നെ അതുണ്ടോ, ഇത് ചുടുമ്പോൾ തന്നെ പെട്ടെന്ന് അത് ഒരു ഭാഗം പൊന്തി വരുന്നുണ്ട്. ഇതിൽ എപ്പോഴും ചുടലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വിട്ട് കിട്ടുന്നത്. ഒരു ഭാഗം കുറച്ചൊക്കെ ഇങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ വെന്തെന്ന് കാണുമ്പോൾ നമ്മൾ മറിച്ചിട്ടാൽ മതി. അപ്പോൾ അത് മറ്റേ ഭാഗം ഇങ്ങനെ ബോൾ പോലെ ആയിട്ട് ഉരുണ്ട പോലെ ആയിട്ട് വരും. എന്നിട്ട് തിരിച്ചും മറിച്ച് നാല് പുറം ഒന്ന് ഒക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് എല്ലാതും ഗുണ്ടുമണി പോലെ ഉണ്ട്. രണ്ട് ഭാഗം ഒരേപോലെയാണ്. എണ്ണ തെറിക്കും, എണ്ണ തെറിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ.
ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. ഈ റെസിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിൽ അറിയിപ്പിക്കുക കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചുടുന്ന സമയത്ത് വേണമെങ്കിൽ എന്താ പറയുക, ബേക്കിംഗ് ബേക്കിംഗ് സോഡ അല്ലേ അപ്പക്കാരം, അത് വേണമെങ്കിൽ ഒരു നുള്ളു ഇടാം കേട്ടോ. ഞാനതൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഒന്നും കൂടി നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആവും. ഇത് ഇത് സോഫ്റ്റ് ഒക്കെ തന്നെ ഉണ്ട്, പക്ഷേ സോഡാ മാവ് ഇട്ടാൽ ഒന്നും കൂടി സോഫ്റ്റ് ആവും. ഞാൻ സോഡാ മാവ് ഇട്ടിട്ടില്ല കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും ഒന്ന് അറിയിപ്പിക്കട്ടാ. രണ്ട് ഭാഗം വെന്തെന്ന് കഴിഞ്ഞാൽ പപ്പട കോരയിട്ടോ എന്തായിട്ടോ നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പം അങ്ങനെ എടുക്കുക. എണ്ണ നല്ലപോലെ വാരാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ ടിഷ്യൂ പേപ്പറിലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോഴും നമ്മൾ മാവൊന്ന് ഇളക്കിയിട്ട് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ തേങ്ങയൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ അത് അടിയിൽ പോയി ഊറി നിൽക്കുകയോ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് അല്ല ഒന്ന് ഇളക്കിയതിന് ശേഷം മാവ് കോരി ഒഴിക്കുക എപ്പോൾ ഒഴിക്കുകയാണെങ്കിലും. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ. ഇതിന്റെ ഉള്ളു കണ്ട നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ.